ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരേക്കർ 50 സെന്റ് സ്ഥലവും താമസയോഗ്യമായ ഒരു ടെറസ് വീടുമാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പട്ടിപ്പറമ്പ് എന്ന പ്രദേശത്താണ്. വലിയ റോഡ് സൈഡിലാണ് കേട്ടോ. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരത്തക്ക രീതിയിലുള്ള പഞ്ചായത്ത് റോഡ് ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ലഭ്യമാണ്. ഒരേക്കർ 50 സെന്റ് സ്ഥലത്ത് റബ്ബർ, തെങ്ങ്, തേക്ക്, മാവ്, പ്ലാവ് ഉൾപ്പെടെയുള്ള മരങ്ങളും കിണർ, വെള്ളം, ബോർവെല്ല് എന്നിവ ലഭ്യമാണ്. ഒരു ഫാം സെറ്റപ്പിനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 57 ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കർ 50 സെന്റ് പറമ്പും താമസയോഗ്യമായ ഒരു ടെറസും വീടും കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന വില 57 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു ഫാം സെറ്റപ്പിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. 15 ഷീറ്റ് നിലവിൽ നമുക്കിതിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ബോധ്യമായാൽ, കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. ആ താഴത്തു കൂടെ പോകുന്ന പഞ്ചായത്ത് റോഡാണ്. ഇപ്പോൾ പണികൾ നടക്കും. അത് ആ കാറ് നിൽക്കുന്ന അവിടെ.